നമസ്കാരം. തലസ്ഥാന നഗരസഭയിലേക്കുള്ള യുവമോർച്ചയുടെ സമരം കാണുകയാണ്. എന്താ ജനസാഗരം! യുവമോർച്ചയൊക്കെ വളർന്ന് പടർന്ന് പന്തലിച്ചു കഴിഞ്ഞു. രായു മുതലാളിയുടെ പണം അങ്ങോട്ട് ഇറക്കി തുടങ്ങിയപ്പോൾ സമരത്തിനു വേണ്ടി കുത്തൊഴുക്ക് പോലെയാണ് ആൾക്കാർ വരുന്നത്. ദേ നോക്കിയേ, ആ സമരം റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമങ്ങൾ തന്നെ സംഘപരിവാറുകാർ എന്തെങ്കിലുമൊക്കെ നീക്കുപോക്കുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആ കാഴ്ച കണ്ടിട്ട് സത്യം പറയാതിരിക്കാൻ പറ്റൂ? അങ്ങനെയാണ് തലസ്ഥാന നഗരിയിലെ ഇന്നത്തെ മേയറുടെ രാജി ആവശ്യപ്പെട്ടുള്ള സമരത്തിൽ ജനസാഗരങ്ങൾ ഒഴുകിയെത്തിയപ്പോൾ മാധ്യമങ്ങൾ പറഞ്ഞു,
ആ ബാരിക്കേഡ് തള്ളിമാറ്റാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ട്. പ്രവർത്തകരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്. തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. 100-ൽ താഴെ പ്രവർത്തകർ മാത്രമാണ് ഇവിടെ ഇന്ന് സമരത്തിലുള്ളത്. പക്ഷേ പോലീസിന് നേരെ കല്ലെറിയുന്നു.
മുരളീധര പക്ഷവും സുരേന്ദ്രപക്ഷം വിചാരിച്ചാൽ ഇവിടെ വല്ലതൊക്കെ നടക്കും. ഇനിയിപ്പോ സവർണ അടിമകൾ മാത്രമേ ഇനിയിപ്പോ എന്തുള്ളൂ, സമരമുഖത്തുള്ളൂ. സവർണ കുലത്തിൽപ്പെട്ടവരെ മുഴുവൻ കമ്മിറ്റിയിൽ കുത്തി നിറച്ച് നായർ, നമ്പൂതിരി തുടങ്ങിയ വിഭാഗക്കാർക്ക് കൂടുതൽ പ്രിവിലേജ്, ഞങ്ങൾ പഴയ രാജപരമ്പര രീതിയിലേക്ക് മടങ്ങിപ്പോകുന്ന കമ്മിറ്റി കൊണ്ടുവന്നതിന് ശേഷം ആ കമ്മിറ്റിയോട് എങ്ങനെയാണ് യുവമോർച്ചയ്ക്കകത്തുള്ള പ്രതികരണം എന്നുള്ളതാണ് ഈ ദൃശ്യം. കണ്ടില്ലേ? എല്ലാം കൂടി ഒരു 7 പേരാ 8 പേരാ കാണും, ബാക്കി മൊത്തം ബംഗാളികളാണ്. അവിടെ ജോലിക്ക് നിന്നവരെ എല്ലാത്തിനും ഇങ്ങോട്ട് വന്നാണ് ഇന്നത്തെ ശമ്പളം ഞങ്ങൾ തരാം, ഇതിന്റെ ഇടയിൽ നിന്നാ മതി എന്ന നിലയ്ക്ക് ഒരു കുറി അടിച്ച് മുണ്ടു ഉടുപ്പിച്ച് വെള്ള ഷർട്ട് വിട്ട് അവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. ഇതാണ് തലസ്ഥാനത്തെ BJPയുടെ അവസ്ഥ. ചില മാധ്യമ ക്യാമറകൾ കൂടി അങ്ങ് മാറിയിരുന്നെങ്കിൽ ഈ ആവേശം ഉണ്ടാകത്തില്ല. മാധ്യമ ക്യാമറകൾക്ക് വേണ്ടി കുറച്ച് ഷോ കാണിച്ചതിനപ്പുറം ഈ 7 പേര് എന്ത് കാട്ടാനാണ്? പോലീസ് നേരെ ഒന്ന് ഇറങ്ങി നിന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് പലതിനും വീട്ടിൽ ചെന്ന് കസേരയിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഒന്നും പോലീസ് ഇടപെട്ടില്ല, സംയമനം പാലിച്ചു. ഇനി മേയറുടെ രാജി ആവശ്യപ്പെട്ടുള്ള സമരമാണ്. എന്തിന്? തലസ്ഥാനത്തെ ഏതെങ്കിലും പാലം ഇടിഞ്ഞ് വീണോ? നഗരസഭ കെട്ടിയത് വീണില്ലല്ലോ. ഗുജറാത്തിൽ ഇപ്പോൾ ഈ അടുത്ത ദിവസം ഒരു പാലം വീണെന്ന് നമ്മൾ കണ്ടതാണ്. പിന്നെ ഈ സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള ഹൈവേ അതോറിറ്റി ഇപ്പോ കേരളത്തിൽ ഉടനീളം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന റോഡുകളെല്ലാം പലയിടങ്ങളിലും തലയും കുത്തി ഇടിഞ്ഞു വീഴുകയാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായോ? ഉണ്ടായിട്ടില്ല. പിൻവാതിൽ നിയമനമെന്ന് പറയുന്നു. ഏതുപോലെ ഇവരുടെ തലതൊട്ടപ്പനായിട്ടുള്ള അമിത് ഷാജിയുടെ മകനെ ICCI പ്രസിഡന്റായിട്ട് നിയമിച്ചു. എന്ത് യോഗ്യത? വിളയിലെങ്കിലും ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ബാറ്റ് എടുത്തിട്ടുണ്ടോ? ആ അമൂൽ ബേബിക്ക് പിൻവാതിൽ നിയമനം കൊടുത്ത അതേ മാതൃക. കെ സുരേന്ദ്രന്റെ മകന് രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ വഴിവിട്ടുള്ള നിയമനം, അതായത് ഇന്റർവ്യൂ ഉൾപ്പെടെ സ്വന്തം ആളെ തിരികെ കയറ്റാൻ വേണ്ടി നടത്തിയ സ്പെഷ്യൽ പോസ്റ്റിംഗ്, അതുപോലെ നടത്തിയോ? അതും നടത്തിയിട്ടില്ല. ഇനിയിപ്പോ MD രമേശിന്റെ ഭാര്യയെ ഹൈക്കോടതിയിൽ പ്രത്യേക പ്ലീഡറാക്കി. എന്തിന്റെ അടിസ്ഥാനത്തിൽ? യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണോ? അല്ല. അങ്ങനെയുള്ള ഒരു പിൻവാതിൽ നിയമനവും കണ്ണാലെ കാണാൻ പറ്റുന്ന രീതിയിൽ അവിടെ നടത്തിയിട്ടില്ല. പിന്നെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടത്തിയ നിയമനത്തിൽ അഴിമതി ഉണ്ടത്രേ. എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയണ്ടേ? ആ പറയുമ്പോൾ ആ കാര്യം ജനം എങ്ങനെ ഏറ്റെടുക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ സമരത്തിന് വന്നിരിക്കുന്ന ആങ്ങളമാരുടെ ഈ ദൃശ്യം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടതാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് ഇതുപോലെ സമരം നേരിട്ടപ്പോ ഇതുപോലുള്ള ഒരു സംഘപരിവാറുകാരൻ അവരോട് കാണിച്ച ഞരമ്പൻ വേലത്തിന്. അതുകൊണ്ട് വനിതാ പോലീസുകാരെ എല്ലാം മാറ്റി നിർത്തിയിട്ടാണ് യുവമോർച്ചക്കാരുടെ ഈ സമരത്തെ പുരുഷ പോലീസ് നേരിട്ടത്. ഏതെങ്കിലും വനിതയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സമരം അവരുടെ നേർക്കാവും. അതുകൊണ്ട് ആ സമരം വേണ്ട, അത് ഒഴിവാക്കാം, കാണിക്കേണ്ടത് മുഴുവൻ ബാരിക്കേഡിൽ കാണിച്ചിട്ട് പോകട്ടെ എന്ന നിലയ്ക്ക് പോലീസ് മാറി നിന്ന് കൊടുത്തപ്പോ കാട്ടിയ പട്ടി ഷോളാണ് നിങ്ങൾ ഈ കണ്ടത്. ഇത് ക്യാമറകൾക്ക് മുന്നിൽ മാത്രമേ ഉള്ളൂ ഈ ആവേശം. ഈ അടുത്ത ദിവസമായിട്ട് ഈ തിരുവനന്തപുരം നഗരസഭ പിടിക്കുക എന്നുള്ളത് പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതുകൊണ്ട് ഞാൻ ഇഷ്ടം പോലെ പൈസ തരാം, ജോലിക്കൊന്നും പോണ്ട എന്ന നിലയ്ക്ക് ഓഫർ കൊടുത്തിട്ട് പോലും എത്ര പേരെ കിട്ടിയെന്ന് നോക്കിയേ. ഇതാണ് ഇപ്പോ തിരുവനന്തപുരം ജില്ലയെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു. ഇപ്പൊ രണ്ട് ജില്ലയാണ്. സാധാരണഗതിയിൽ ഈ നാട്ടിലുള്ളവരെല്ലാവർക്കും ഒരു ജില്ലയാണെങ്കിൽ സംഘപരിവാറിന് രണ്ട് ജില്ല. ആ രണ്ട് ജില്ലയിൽ ഒരു ജില്ലയുടെ പ്രാതിനിധ്യമാണ് ഈ കാണുന്നത്. നുള്ളിപ്പറക്കി എടുക്കേണ്ട അവസ്ഥയിലുള്ള ഈ ഒരു സമരം നടത്തിയതിനു ശേഷം യുവമോർച്ചയുടെ വമ്പൻ സമരം എന്നൊക്കെ ചില മാപ്രകളൊക്കെ ഇരുന്ന് തള്ളിവിട്ടാൽ എന്താണ് യാഥാർത്ഥ്യം എന്ന് ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. പോലീസ് രണ്ടു തവണ വെള്ളം അടിച്ചിട്ട് പോണേ എന്ന് പറഞ്ഞു. നിങ്ങൾ ക്യാമറയെ കാണിക്കാനുള്ളതൊക്കെ അഭിനയിച്ചില്ലേ, പൊയ്ക്കൂടെ? എന്നിരുന്നാലും ക്യാമറകൾ പോയല്ലേ നമുക്ക് പോകാൻ പറ്റൂ. ആ ഗതികേടിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ് തലസ്ഥാനത്തെ സംഘപരിവാർ എന്ന് ആ ദൃശ്യം തെളിയിക്കുകയാണ്. ഇത്രയും ഗതികെട്ടൊരു സമരം ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. മേയറുടെ രാജി ആവശ്യപ്പെട്ട് 7 യുവമോർച്ച പ്രവർത്തകരും ബാക്കി ബംഗാളികളുമായിട്ട് വന്ന ആ സമരം അതിൽ തന്നെ ഉണ്ട് എന്താണ് ഇപ്പോ നിലവിൽ തലസ്ഥാനത്ത് സംഘപരിവാറിന്റെ അവസ്ഥയെന്നും അതിനോട് ജനങ്ങളോടുള്ള താല്പര്യം എന്താണെന്നും കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇനി കോൺഗ്രസ്സുകാരെങ്ങനെ സഹായിക്കണം, അല്ലെങ്കിൽ യൂത്തന്മാർ കൂടി ചേർന്നാൽ മാത്രമേ 5 ആളെ കൂട്ടാനുള്ള അവസ്ഥയുള്ളൂ എന്നാണ് ആ ഒരൊറ്റ സമരത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നത്.